സിവാക്. റബ്ബേ, നിന്റെ ഔദാര്യം എനിക്ക് വേണം. അമ്മൻ സിവാക്, നീയല്ലാത്ത മറ്റൊരാളിൻ്റെയും ഓശാനം എനിക്ക് വേണ്ട, നീയായിട്ട് എനിക്ക് ഐശ്വര്യം നൽകണമേ. ജനങ്ങളോട് കൈനീട്ടാതെ ജീവിക്കുക, അതൊരു ഇസ്സത്താണ് എന്ന് പറഞ്ഞ പരിശുദ്ധമായ ഹദീസിൽ യാ മുഹമ്മദു, മുഹമ്മദ് നബിയേ, ഇഷ്മാ ശിഅ്ത ഫഇന്നക മയ്യിതുൻ, ലോകത്തോട് വിട പറയാൻ പോകുന്ന ജീവിയാണ് മനുഷ്യൻ, മരിച്ചു പോകേണ്ടവനാണ്, ഖബറിൽ പോയി കിടക്കേണ്ടവനാണെന്ന ബോധം എപ്പോഴും ഉണ്ടാവൽ സത്യവിശ്വാസിക്ക് അനിവാര്യമാണ്. വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് മരണമോർക്കൽ സുന്നത്തില്ല. കാരണം ഒരു മരിക്കാൻ ഞാൻ പിന്നെ എന്തിനാ പരീക്ഷ എഴുതണം ഉമ്മ, ഞാൻ മരിച്ചാലോ പരീക്ഷയ്ക്ക് ഇരിക്കേണ്ട മുമ്പ് തന്നെ എന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു വെക്കും. അത് വേണ്ട, നിങ്ങൾ പഠിച്ചോളി, പഠിത്തമൊന്നും മരിക്കൂല എന്ന് വിചാരിച്ചിട്ട് തന്നെ പഠിച്ചാൽ മതി. പഠിച്ചു കഴിഞ്ഞാൽ ആ പിന്നെ ഇത് ചിന്തിക്കൽ സുന്നത്താണ്. അക്സിറൂ മിൻ ദിക്രി അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത് അൽ മൗത്ത്. മനുഷ്യന്റെ എല്ലാ രസങ്ങളും ഇല്ലായ്മ ചെയ്യുന്ന, മനുഷ്യന്റെ എല്ലാ ആനന്ദങ്ങളും കൊണ്ടുപോകുന്ന, മനുഷ്യന്റെ എല്ലാ എല്ലാ സുഖങ്ങളെയും മുറിച്ചു കളയുന്ന മരണമെന്ന പ്രതിഭാസത്തെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? എപ്പോഴും ഓർക്കേണമേ എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബുനാ റസൂലുള്ളാഹ്. ഇത് മനുഷ്യ ഹൃദയത്തിന് ഊർജമാണ്. അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കാൻ ഇത് കാരണമാണ്. അള്ളാഹുവിലേക്ക് അടുക്കാനും പാപങ്ങളിൽ നിന്ന് പാപമോചനം ചെയ്ത് ഒരു വീണ്ടു വിചാരം ചെയ്യാനും ഇത് അനിവാര്യമാണ്. മരണം വരുന്നുണ്ട്. മരണം ചിന്തിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പകയില്ല, വിദ്വേഷമില്ല, വൈരാഗ്യമില്ല. ഞാൻ എൻ്റെ കാലെടുത്ത് വെക്കുന്നു, അടുത്തൊരു കാല് ഞാൻ എടുത്തു വെക്കുമോ എന്നെനിക്ക് ഉറപ്പില്ലെന്ന് പറയുന്ന റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വായിലേക്ക് ഒരുരുള ഭക്ഷണം കൊണ്ടുപോകുമ്പോൾ അത് ഞാൻ കഴിക്കുമോ, എൻ്റെ ദേഹത്തിൻ്റെ ഭാഗമാകുമോ, എനിക്കത് ഇറക്കാൻ കഴിയുമോ എന്ന് പോലും എനിക്ക് ഉറപ്പില്ലെന്ന് പഠിപ്പിക്കുന്ന റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് പഠിപ്പിക്കുന്നത്. അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്. റമളാൻ പടിവാതിൽ വന്നു നിൽക്കുമ്പോ അല്ലാഹുവേ, ഇതുപോലെ മാസങ്ങൾ ദിവസങ്ങളും കഴിഞ്ഞു പോകുന്ന പോലെ ഓരോ മനുഷ്യന്റെയും ആയുസ് പ്രപഞ്ചമെന്ന കലണ്ടറിലെ ഓരോരോ മണിക്കൂറുകളാണ്. ഓരോ വ്യക്തികളും പ്രപഞ്ചമെന്ന പ്രപഞ്ചമെന്ന കലണ്ടറിന്റെ ഭാഗമാണ്. ഓരോരുത്തരും കഴിഞ്ഞു പോകുന്നു, പുതിയ ദിവസങ്ങൾ ജനിക്കുന്നു, പഴയത് കഴിഞ്ഞു പോകുന്ന പോലെ. അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്. മനുഷ്യന്റെ എല്ലാ സുഖങ്ങളും മറപ്പിച്ചു കളയുന്നതാണത്. അല്ലാഹുവേ, നിന്നെ കണ്ടുമുട്ടാൻ വരുന്ന ദിവസം അതൊരു നല്ല നാളാക്കി നൽകണേ തമ്പുരാനെ. ഈ ലോകത്തോട് മരിക്കുകയാണെന്ന് ബോധ്യപ്പെടുന്ന സമയത്ത് ഒരു ചിരിയും സന്തോഷവും തോന്നണം. എന്തേ? ഞാൻ എൻ്റെ റബ്ബിനെ കാണാൻ പോവല്ലേ, എത്ര കാലായി അള്ളാനെ കാണാണ്ടങ്ങനെ ഇവിടെ നിസ്കരിക്കുന്നത്. മരിച്ചു കഴിഞ്ഞവർക്ക് റബ്ബിനെ കാണാലോ, ഞാൻ എൻ്റെ മെഹബൂബിനെ കാണാൻ പോവല്ലേ. ആ അങ്ങനെയാണ്. പെണ്ണുങ്ങളൊക്കെ ഭർത്താവ് ഗൾഫിലാണെങ്കിൽ ഒരു വിസിറ്റ് പോവുകയാണെങ്കിൽ നിൽക്കാൻ വിസക്ക് പോവാണ്, വീട്ടിലുള്ള ഉമ്മാനും വാപ്പാനോടൊക്കെ യാത്ര പറഞ്ഞൊരു സങ്കടമൊക്കെ ഉണ്ടെങ്കിലും പോലെ ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷമാണ്. എന്തേ, ഒരു മെഹബൂബിൻ്റെ അടുത്തേക്ക് പോവല്ലേ. പണ്ടൊക്കെ പുതുനാരി പെണ്ണുങ്ങൾ പെൺകുട്ടികൾ കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ ഒരു കരച്ചിലുണ്ടായിരുന്നു, ഒരു നാമൂസനാണെങ്കിലും ആ കരച്ചിൽ പോലും ഇപ്പം ഇല്ല എന്നുള്ളതാണ് വലിയ അത്ഭുതം. ഒരു ചിരിച്ചിട്ട് തന്നെ പോണത്. പിന്നെ ഉമ്മി വാപ്പയൊക്കെ മോൾക്ക് വേണ്ടി വെറുതെ ഒന്ന് കരയാ, ഓളോ കരയണില്ല, പിന്നെ നമ്മളെങ്കിലും കരഞ്ഞു കൊടുക്കാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ടിടത്തേക്ക് പോകുമ്പോൾ പിന്നെ എന്തിനാ കരയുന്നത്? സന്തോഷിച്ചല്ലേ പോകേണ്ടത്. അതുകൊണ്ടാ മുഅ്മിനീങ്ങൾ മരിക്കുമ്പോൾ ചിരിച്ചു പോകണം. എന്തേ മരിക്കാൻ ഡോക്ടറൊക്കെ പറഞ്ഞു, ഇതാ മെഷീൻ ഇങ്ങനെ ഗ്രാഫ് കുറഞ്ഞുകൊണ്ട് വരികയാണ് കേട്ടോ, ഓക്സിജൻ ലെവൽ ഇത്രയേ ഉള്ളൂ, ഹാർട്ട് ബീറ്റ് കുറവാണ്. അപ്പോൾ കുറച്ചൊക്കെ ഒരു വഴിയും ഒരു ബോധമൊക്കെ ഉള്ളൊരു ഒരു ഒരു രോഗിയാണെങ്കിൽ അറിയാൻ പറ്റും, സംസാരിക്കാൻ കഴിയില്ലെങ്കിലും കാണാൻ പറ്റും. ഓക്കെ, ഇൻഷാ അല്ലാഹ് എൻ്റെ റബ്ബിൻ്റെ അടുത്തേക്കല്ലേ പോകുന്നത്, അവൻ എന്നെ സ്വീകരിക്കും, അള്ളാഹു എനിക്ക് പുറത്തു തരും, അവനെനിക്ക് മാപ്പ് തരും. ആ ഒരു പ്രതീക്ഷയിൽ മരണത്തിലേക്ക് നീങ്ങാൻ കഴിയണം. അങ്ങനെ മുഅ്മിനീങ്ങൾക്ക് മാത്രമേ ഇത് കഴിയുള്ളൂ, വിശ്വാസികൾക്ക് മാത്രമേ കഴിയൂ. യുക്തിവാദികളൊക്കെ നിലവിളിക്കും, ഈ ജീവിതം കഴിഞ്ഞാൽ പിന്നെ തീർന്നല്ലോ എന്ന് അവർക്ക്. നമുക്കതല്ല, എൻ്റെ മെഹബൂബിനെ കാണാൻ പോവാണ്. ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞ പോലെ, ഗദൻ അൽഖൽ അഹിബ്ബ മുഹമ്മദൻ വസഹബ, നാളെ ഞാൻ എൻ്റെ കൂട്ടുകാരെ കാണാൻ പോകുന്നു. മുഹമ്മദൻ വസഹബ, മുഹമ്മദ് നബിയെയും സ്വഹാബികളെയും കാണാൻ പോവുകയാണ്. മഹാനായ അബിൽ മുൻദിർ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിന്റെ ഒരു അനുഭവം പറയുന്നുണ്ട്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ ദഹബ സുലുസൽ ലൈൽ, രാത്രിയുടെ മൂന്നിൽ രണ്ട് ഭാഗവും കഴിഞ്ഞു പോയാൽ, രാത്രിയുടെ മൂന്നിൽ രണ്ട് ഭാഗം, ഒരു ഒൻപത് മണിക്കൂർ രാത്രി ഉണ്ടെങ്കിൽ ആറു മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ ഇനി മൂന്ന് മണിക്കൂറേ സുബഹി ബാങ്ക് വിളിക്കാനുള്ളൂ. യഖൂമു അലൈഹി സ്വലാത്തു വസ്സലാം, ഹബീബായ നബി തങ്ങൾ എഴുന്നേൽക്കും വിരിപ്പിൽ നിന്ന്. ഫയുനാദി ബിഅലാ സൗതിഹി, ചുറ്റുവട്ടത്തുമുള്ള ആളുകൾ കേൾക്കത്തക്ക വിധത്തിൽ ഹബീബായ നബി തങ്ങൾ വിളിച്ചു പറയും, പരിസരത്തുള്ള വീടുകളിൽ കിടക്കുന്ന സ്വഹാബിമാർ കേൾക്കാൻ വേണ്ടി. അല്ലാഹുവിന്റെ റസൂൽ രാത്രിയിലെ മൂന്നിൽ രണ്ട് ഭാഗം കടന്നു കഴിഞ്ഞാൽ സുബ്ഹിയോടടുക്കുന്ന നേരം, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, അല്ലയോ ജനങ്ങളെ, ഉദ്കുറുല്ലാഹ യാ അയ്യുഹന്നാസ്, ജനങ്ങളെ നിങ്ങൾ അല്ലാഹുവിനെ ഓർക്കേണമേ. അതിനാണല്ലോ നമ്മൾ വന്നത്, ഈ ലോകത്ത് വന്നത് അള്ളാഹിനെ ഓർക്കാനാണ്.
അതൊരു വാതിലിരിക്കുമ്പോഴോ ജുമുഅ ഖുത്ബ വെക്കുമ്പോഴോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ ഇരിക്കുമ്പോഴോ മാത്രമല്ലല്ലോ, എപ്പോഴും പടച്ചോനെ ഓർക്കാനല്ലേ, അതിനല്ലേ നമ്മൾ വന്നത്. നമ്മളാകെ ഓർക്കണത് ഇപ്പം നാളെ ഇപ്പോൾ പണി ഉണ്ടാവോ, നാളെ ഇപ്പോൾ ശമ്പളം കിട്ടുമോ, നാളെ ഇപ്പോൾ ജോലി ഉണ്ടോ, നാളെ എന്തായിരിക്കും വരുമാനം. അത് അള്ളാഹു ഏറ്റെടുത്ത വിഷയമാണ്. നമ്മളോട് പറഞ്ഞത് ഞാൻ ഏറ്റെടുത്തു, നിങ്ങൾ അധ്വാനിച്ചോ, പക്ഷേ നിങ്ങളുടെ ജോലി എന്നെ ഓർക്കലാണ്. ഇല്ലാ ലിയഅ്ബുദൂൻ, നിങ്ങൾ എന്നെ ഇബാദത്ത് ചെയ്യണം. ഇതാണ് അള്ളാഹു നമ്മളോട് പറഞ്ഞത്. അതുകൊണ്ട് ലോകത്തിന്റെ ഗുരു മദീനയുടെ തെരുവുകൾ കേൾക്കത്തക്ക വിധത്തിൽ വിളിച്ചു പറയുമായിരുന്നു, അയ്യുഹന്നാസ് ഉദ്കുറുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കേണമേ, ഉദ്കുറുല്ലാഹ്, അള്ളാഹുവിനെ ഓർക്കേണമേ. ജാഅത്തിർ റാജിഫതു തത്ബഉഹ റാദിഫ, പ്രപഞ്ചത്തെ ആകമാനം പ്രകമ്പനം കൊള്ളിക്കുന്ന അന്ത്യനാളിന്റെ മഹാകാഹളം വിളംബരം ചെയ്യപ്പെട്ടിരിക്കുന്നു. അതിനുശേഷം മറ്റൊരു ഊത്തുകൂടെയുണ്ട് സൂറന്ന കാഹളത്തിൽ. ജാഅൽ മൗതു ബിമാ ഫീഹി, മരണം അതിൻ്റെ എല്ലാ മരണം അതിൻ്റെ എല്ലാവിധ എല്ലാവിധ ഓർമ്മകളുമായി നമ്മുടെ മുമ്പിലുണ്ട്. അള്ളാഹുവിനെ ഓർക്കണേ എന്ന് മുത്തുനബി തങ്ങൾ രാവിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗം കഴിഞ്ഞു കടന്നാൽ എഴുന്നേൽക്കുകയും പരിസരത്തുള്ള ആളുകൾ കേൾക്കെ ഉറങ്ങുന്നവരെ ഉണർത്താൻ വേണ്ടി മുത്തുനബി തങ്ങൾ ഇരുളിൽ ഇങ്ങനെ വിളിച്ചു പറയുമായിരുന്നുവെന്ന് വിശുദ്ധ ഖുർആനിന്റെ പാരായണം ചെയ്യുന്ന മഹാപണ്ഡിതന്മാരുടെ നേതാവെന്ന് നബി തങ്ങൾ പറഞ്ഞ സയ്യിദുൽ ഖുർറാഇ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂൽ വിളിച്ചു പറഞ്ഞത് കേൾക്കുമായിരുന്നു. ഉദ്കുറുല്ലാഹ്, ജനങ്ങളെ അല്ലാഹുവിനെ ഓർക്കണമേ. ജാഅത്തിർ റാജിഫ തത്ബഉഹ റാദിഫ ജാഅൽ മൗതു ബിമാ ഫീഹി, മരണം അതിന്റെ ഭീകരമായ ഓർമ്മകളുമായി വന്നിരിക്കുന്നു, മരണം വന്നിരിക്കുന്നു. ആ വിളിച്ചു പറയപ്പെടുന്ന നേരമേതാണെന്നറിയുമോ? അള്ളാഹു ആകാശ ലോകങ്ങളിൽ നിന്ന് ഒന്നാം ആകാശത്തേക്ക് അവന്റെ റഹ്മത്തിറക്കുന്ന ഒരു നേരമുണ്ട്. അള്ളാഹു ഭൂമി ലോകത്തേക്ക് ഇറങ്ങി വരും എന്ന പദപ്രയോഗമുണ്ട് ഹദീസുകളിൽ. അതിനർത്ഥം അള്ളാഹു വരുമെന്നല്ല. തആലല്ലാഹു അൻഹു ഉലുവൻ കബീറാ, അള്ളാഹുവിന്റെ റഹ്മത്തും അവന്റെ ഫദ്ലും ഇറങ്ങി വരും. എന്നിട്ട് അവൻ ചോദിക്കുന്നുണ്ട്, അള്ളാഹു ചോദിക്കുന്നു, മൻ യദ്ഉനി ഫഅസ്തജീബ ലഹ്, ആരാണോ എന്നോട് ചോദിക്കാനിരിക്കുന്നത്, ആരാണോ എന്നോട് ദുആ ഇരക്കുന്നത്, ഞാൻ അവർക്ക് ഉത്തരം കൊടുക്കാം. വമൻ യസ്അലുനീ ഫഉഅ്തിയഹു, ആരാണ് എന്നോട് ചോദിക്കുന്നത് ഞാൻ അവർക്ക് കൊടുക്കാം. വമൻ യസ്തഗ്ഫിറുനീ ഫഅഗ്ഫിറ ലഹ്, ആരാണ് എന്നോട് മാപ്പിരക്കുന്നത് ഞാൻ അവർക്ക് പുറത്തു കൊടുക്കാം. ഹത്താ തുലുഅൽ ഫജ്ർ, സുബ്ഹിയാകുന്നവരെ ഇങ്ങനെ അല്ലാഹു വിളിച്ചു പറയുന്നുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ആ നേരത്ത് ഹബീബായ നബി തങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്, വിരിപ്പിൽ നിന്ന് പുറത്തിറങ്ങുന്നു. വാതിൽ തുറന്ന് മദീനയുടെ തെരുവുകളിലൂടെ ഉറങ്ങുന്ന പ്രിയപ്പെട്ട അനുയായികളെ ഉണർത്തുകയാണ്. അലാറമില്ലാത്തൊരു കാലത്ത്, ടൈമറില്ലാത്തൊരു കാലത്ത് ഹബീബായ നബി തങ്ങൾ നബി തങ്ങൾ സ്വഹാബികളെ ഉണർത്തുകയാണ്. ഉദ്കുറുല്ലാഹ്, അല്ലാഹുവിനെ ഓർക്കണേ. യാ അയ്യുഹന്നാസ് ഉദ്കുറുല്ലാഹ്, അല്ലാഹുവിനെ ഓർക്കണേ. ജാഅത്തിർ റാജിഫ തത്ബഉഹ റാദിഫ ജാഅൽ മൗതു ബിമാ ഫീഹ്. മരണം വരാനുണ്ട്, ഉറങ്ങിത്തീർക്കല്ലേ. ജീവിതം ഉറങ്ങിത്തീർക്കാനുള്ളതല്ല, വിശ്രമം വേണം. ആ വിശ്രമം കഴിഞ്ഞ് അധ്വാനത്തിനുള്ള ഉന്മേഷത്തിന്. ജീവിതം ഉറങ്ങിത്തീർക്കാനുള്ളതല്ല, മരണം വന്നിരിക്കുന്നു, നിങ്ങൾ എഴുന്നേൽക്കണേ, അള്ളാഹുവിനെ ഓർക്കണേ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി തങ്ങൾ മദീനയുടെ തെരുവുകളിൽ ഇറങ്ങി പറയുമായിരുന്നുവെന്ന് ഉബയ്യ് റളിയല്ലാഹു അൻഹു അത് കേട്ട ഒരു ദിവസം ഉബയ്യ് റളിയല്ലാഹു തആല അൻഹു ഹബീബുനാ റസൂലുള്ളാഹി തങ്ങളോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ഇന്നി ഉക്സിറു സ്വലാത്ത അലൈക്, നബിയേ ഞാൻ അങ്ങേക്ക് ഒരുപാട് സ്വലാത്ത് ചൊല്ലുന്ന ആളാണ്. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തേക്ക് സ്വലാത്ത് ചൊല്ലുന്നത് ഒരു തർബിയത്താണെന്നാണ്. ഒരു മുറബ്ബിയായ ശൈഖ് ചെയ്യുന്ന പണി സ്വലാത്ത് കൊണ്ട് നടക്കും എന്ന് മഹാന്മാർ പറയാറുണ്ട്. അള്ളാഹു ഹബീബിൻ്റെ മേൽ സ്വലാത്ത് ധാരാളം വർദ്ധിപ്പിക്കുന്ന സൗഭാഗ്യം നമുക്ക് നൽകട്ടെ. എത്രയോ വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട് സ്വലാത്തിന് മാത്രം. സ്വലാത്തു അലൻ നബി, നബി തങ്ങൾക്ക് സ്വലാത്ത് ചെല്ലാൻ വേണ്ടി മാത്രമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകൾ, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് സ്വലാത്തുകളൊക്കെ ഓരോരുത്തരും ചൊല്ലിത്തീർക്കുന്ന വളരെ മനോഹരമായ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാ. ഉബയ്യ് റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് പറയുന്നു, നബിയേ, ഞാൻ എൻ്റെ രാവിൽ ചില സമയം പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാറ്റിവെക്കാറുണ്ട്, അള്ളാഹുവിനോട് ദുആ ഇരക്കാൻ വേണ്ടി. ഇന്നി ഉക്സിറു സ്വലാത അലൈക ഫകം അജ്അലു ലക മിൻ സ്വലാത്തി. നബിയേ, ഞാൻ എൻ്റെ പ്രാർത്ഥനയ്ക്ക് മാറ്റിവെക്കുന്ന സമയത്ത് ഞാൻ അങ്ങേക്ക് വേണ്ടി എത്രയാണ് സ്വലാത്ത് ചൊല്ലേണ്ടത് നബിയേ, എത്രയാണ് സ്വലാത്ത് ചൊല്ലേണ്ടത്? ഉബയ്യ് റളിയല്ലാഹു അൻഹു നബിയോട് ചോദിക്കുന്നു. അള്ളാഹുവിന്റെ റസൂല് മറുപടി കൊടുത്തു, മാ ശിഅ്ത, ഉബയ്യേ, നിങ്ങൾക്ക് വേണ്ടത്ര ആയിക്കോട്ടെ, വേണ്ടത്ര സ്വലാത്ത് ചൊല്ലിക്കോളൂ. ഇവിടെ ഒരു സ്വലാത്ത്, നബിയുടെ മേലുള്ള സ്വലാത്ത്, കം അജ്അലു ലക മിൻ സ്വലാത്തി, ആ സ്വലാത്തിന്റെ അർത്ഥം കം അജ്അലു ലക മിൻ സ്വലാത്തി ഐ ദുആഇ, ഞാൻ ദുആ ചെയ്യാൻ വേണ്ടി, അള്ളാഹുവിനോട് ചോദിക്കാൻ വേണ്ടി മാറ്റിവെക്കുന്ന ഏതാനും ചില മണിക്കൂർ സമയമുണ്ട്. നബിയേ, ഞാൻ ആ നേരത്ത് എൻ്റെ ദുആഇന്റെ നേരത്ത് അങ്ങയുടെ മേൽ ഞാൻ എത്ര സ്വലാത്ത് ചൊല്ലണം എന്നാണ് ചോദിച്ചത്. പാതിരാവിൽ എഴുന്നേറ്റ് നിൽക്കണം എന്ന് നബിതങ്ങൾ പറയുമായിരുന്ന നേരത്ത് എഴുന്നേറ്റ് വന്ന് നബിതങ്ങളുടെ വിളിയാളം കേട്ട് ഓടി വന്നുകൊണ്ട് കഅബ് എന്നവർ ചോദിച്ച ചോദ്യമാണത്. ഫകം അജ്അലു ലക മിൻ സ്വലാത്തി, ഞാൻ എത്രയാണ് നബിയേ എൻ്റെ പ്രാർത്ഥനയ്ക്ക് മാറ്റിവെക്കുന്ന സമയത്തിൽ നിന്ന് അങ്ങേക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലേണ്ടത്? മാ ശിഅ്ത, അങ്ങേക്ക് വേണ്ടത്ര ആയിക്കോട്ടെ. ഉബൈ എന്നവർ ചോദിച്ചു, അർറുബ്അ, അതായത് ഒരു മണിക്കൂറാണ് നിങ്ങൾ ദുആക്ക് വേണ്ടി മാറ്റിവെക്കുന്നതെങ്കിൽ അതിൻ്റെ നാലിലൊന്ന്, പതിനഞ്ച് മിനിറ്റ് മതിയോ നബിയെ? ഉദാഹരണം പറയാം, പതിനഞ്ച് മിനിറ്റ് മതിയോ? ചിലപ്പോൾ രണ്ട് മണിക്കൂറായിരിക്കും ഉബൈ എന്നവർ മാറ്റിവെക്കുക. അപ്പം അതിൻ്റെ നാലിലൊന്ന് അരമണിക്കൂർ, ഒരു മണിക്കൂറെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ്. അല്ലാഹുവിന്റെ റസൂലിന്റെ മറുപടി വരുന്നു, മാ ശിഅ്ത, അങ്ങേക്ക് വേണ്ടത്ര ചെയ്യാം. വ ഇൻ ശിഅ്ത ഫഹുവ ഖൈറുൽ ലക, നിങ്ങൾ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് ഖൈറാണ്. അപ്പൊ ഉബൈ എന്നവർ അസ്സുലുസ്, എന്നാ പിന്നെ മൂന്നിലൊന്നായിക്കോട്ടല്ലേ നബി? ഒരു മണിക്കൂറാണെങ്കിൽ ഇരുപത് മിനിറ്റ്, രണ്ട് മണിക്കൂറാണെങ്കിൽ നാൽപ്പത് മിനിറ്റ്. ദുആക്കുള്ള നേരെ നാൽപ്പത് മിനിറ്റ് സ്വലാത്ത് തന്നെ. നാല് അസ്സുലുസ് എന്നാൽ എൻ്റെ സമയത്തിൽ മൂന്നിലൊന്ന് ഞാൻ മാറ്റിവെക്കട്ടെയോ എന്ന് ചോദിച്ചപ്പോ നബി തങ്ങളുടെ മറുപടി വന്നു, മാ ശിഅ്ത വ ഇൻ സിദ്ത ഖൈറുൽ ലക, നിങ്ങൾക്ക് വേണ്ടത്ര ആവാം നബിയെ, കുറച്ചുകൂടെ കൂട്ടിയാൽ നിങ്ങൾക്ക് നല്ലത്. അന്നിസ്ഫ്, പകുതി ആയിക്കോട്ടെ നബിയെ, ഒരു മണിക്കൂർ, അപ്പൊ അരമണിക്കൂർ സ്വലാത്ത് നബി തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുക. രണ്ട് മണിക്കൂർ ആ സമയം ദുആ മാറ്റിവെച്ചത്, എന്നാ ഒരു മണിക്കൂർ നബിക്ക് സ്വലാത്ത് ചൊല്ലുക, അങ്ങനെ ആയിക്കോട്ടെ നബിയെ. തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, മാ ശിഅ്ത, നിങ്ങൾക്ക് വേണ്ടയത്ര ചൊല്ലാം. വ ഇൻ സിദ്ത ഫഹുവ ഖൈറുൽ ലക, ഉബയ്യെ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ അതുകൊണ്ട് നിങ്ങൾക്ക് ഖൈറുണ്ടാകും. ഉബൈ എന്നവർ ചോദിച്ചു, എന്നാൽ നബിയേ അജ്അലു ലക സുലുസൈ സ്വലാത്തി, എൻ്റെ പ്രാർത്ഥനയുടെ സമയത്തിൽ നിന്ന് മൂന്നിൽ രണ്ട് ഭാഗം, അതായത് ഒരു മണിക്കൂറാണെങ്കിൽ നാൽപ്പത് മിനിറ്റ്, രണ്ട് മണിക്കൂറാണെങ്കിൽ ഒരു മണിക്കൂറും ഇരുപത് മിനിറ്റും ഞാൻ അങ്ങയുടെ മേൽ സ്വലാത്തിന് വേണ്ടി മാറ്റിവെക്കട്ടെയോ എന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി തങ്ങൾ വീണ്ടും അതേ മറുപടി തന്നെ കൊടുത്തു. മാ ശിഅ്ത വ ഇൻ സിദ്ത ഫഹുവ ഖൈറുൽ ലക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയാവാം, വർദ്ധിപ്പിച്ചാൽ അതാണ് നിങ്ങൾക്ക് നല്ലത്. അന്നേരം ഉബൈ റളിയല്ലാഹു അൻഹു ഇനി എത്രയാണ് നബി തങ്ങളോട് പറയേണ്ടത്? നാലിലൊന്ന് മതിയോ? കൂട്ടിക്കോളൂ ഉബയ്യേ. മൂന്നിലൊന്ന് മതിയോ നബിയേ? കൂട്ടിക്കോളൂ ഉബയ്യേ. മൂന്നിൽ മൂന്നിൽ രണ്ട് കൂട്ടിക്കോളൂ ഉബയ്യേ. പകുതി കൂട്ടിക്കോളൂ ഉബയ്യേ എന്ന് പറഞ്ഞപ്പോ ജഅലു ലക സ്വലാത്തി.
കുല്ലഹാ, എൻ്റെ നിസ്കാരത്തിലെ എൻ്റെ പ്രാർത്ഥനയുടെ എൻ്റെ പ്രാർത്ഥനയുടെ സമയത്തിൽ ഞാൻ അത് മുഴുവനും എൻ്റെ കാര്യം അള്ളാഹുവിനോട് ദുആ പകരം ആ സമയം മുഴുവനും അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്ന് ഞാൻ സലാത്തും സലാമും ചൊല്ലിക്കോട്ടെയോ നബിയേ.